വടകരയിൽ ഒൻപത് വയസ്സുകാരിയെ വാഹനമിടിപ്പിച്ച് കോമയിലാക്കിയ സംഭവത്തിൽ പ്രതി പിടിയിലായതോടെ കുറ്റപത്രം ഉടൻ നൽകാനുള്ള ശ്രമത്തിലാണ് പോലീസ്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പ്രതി കോയമ്പത്തൂരിൽ ഇറങ്ങിയതാണെന്നാണ് സംശയം. Crime branch D Y S P K P Benny പറഞ്ഞു.
അപകടത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതി വിദേശത്തായിരുന്നു. ഇന്ന് രാവിലെയാണ് പ്രതി ഷെജിൻ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ പിടിയിലാവുന്നത്. പ്രതിയെ വടകരയിൽ എത്തിക്കാനായി പോലീസ് സംഘം രാവിലെ പുറപ്പെട്ടിരുന്നു. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനായി കൃത്രിമത്വം നടത്തിയതിന് നാദാപുരത്ത് പ്രതിക്കെതിരെ കേസുണ്ട്. ഈ കേസിലും പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യും. പ്രതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് നൽകിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലുണ്ടായ അപകടത്തിൽ കുട്ടിയുടെ മുത്തശ്ശി മരിക്കുകയും കുട്ടി കോമ അവസ്ഥയിലാവുകയും ചെയ്തിരുന്നു.
ഏഹ് വടകരയിലെ ചോറോട് വാഹനാപകട കേസിൽ നമ്മൾ സംശയിക്കുന്ന അല്ലെങ്കിൽ പ്രതിയായിട്ട് നമ്മൾ കണ്ടെത്തിയ ഷെജീൽ എന്നയാൾ ഇന്ന് രാവിലെ കോയമ്പത്തൂർ എയർപോർട്ടിൽ നമ്മുടെ എൽ ഒ സി, നമ്മൾ കൊടുത്തിരുന്ന എൽ ഒ സി പ്രകാരം തടഞ്ഞു വെക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ കൂട്ടുന്നതിന് വേണ്ടി ഇവിടുന്ന് വടകരയിൽ നിന്ന് പോലീസ് പാർട്ടി ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. വൈകുന്നേരത്തോടി ആ, പ്രതിയുമായിട്ട് തിരിച്ച് ഇവിടെ വടകര എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ഉണ്ടായ അപകടം, അതിനുശേഷം ഫെബ്രുവരി പതിനേഴിന് അപകടം ഉണ്ടാവുകയും ഏതാണ്ട് മാർച്ച് പതിനാലാം തീയതി ഇദ്ദേഹം ഇവിടെ നിന്ന് കയറി ദുബായിലേക്ക് പോവുകയാണ് ചെയ്തിരുന്നത്. ആ, കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് പ്രതി ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലായത്. അതിനുശേഷം പ്രതി നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ നടത്തിയിരുന്നു. ആ, എന്നാൽ റെഡ് കോർണർ നോട്ടീസ് വഴി മാത്രമേ നമുക്ക് എത്തിക്കാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ച് വാറണ്ട് ശേഖരിക്കാനുള്ള ആ, രീതിയിലായിരുന്നു അന്വേഷണം പോയിക്കൊണ്ടിരുന്നത്. അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. രണ്ടു ദിവസം കൊണ്ട് ചാർജ് കൊടുക്കാൻ സാധിക്കും എന്ന ഘട്ടത്തിലാണ് പ്രതി ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പ്രതിയുടെ അറസ്റ്റിന് ശേഷം മാത്രമേ ഇനി ചാർജ് കൊടുക്കുന്നുള്ളൂ. എങ്കിലും അന്വേഷണം പൂർത്തീകരിച്ച് ഉള്ള അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് ചാർജ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് കുറ്റപത്രം സമർപ്പിക്കുന്നതോടുകൂടി തന്നെ ഈ നമുക്ക് പരിക്ക് പറ്റിയിരിക്കുന്ന ദൃഷാന എന്ന് പറയുന്ന കുട്ടിക്കും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾക്കും ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. ആ, ഇൻഷുറൻസ് ക്ലെയിം നേടാവുന്നതാണ്. റെഡ് കോർണർ നോട്ടീസ് കൊടുക്കുന്നു എന്നുള്ളത് അറിഞ്ഞിട്ടായിരിക്കണം പ്രതി നാട്ടിലേക്ക് എത്തിയിരിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കോയമ്പത്തൂർ വന്ന് ഇറങ്ങുന്നത് രക്ഷപ്പെടാമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കുന്നതാണ് കണക്കാക്കുന്നത്. ഇതിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി വേറെ ഫോർജഡായിട്ട് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന് കൊടുത്തിരിക്കുന്ന ഫോട്ടോ അദ്ദേഹം തന്നെ ആ, വാഹനം മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഫോട്ടോ എടുത്ത് അത് ഒറിജിനൽ ഫോട്ടോ ആണെന്നുള്ള ആ, രീതിയിലാണ് ഇൻഷുറൻസിന് വേണ്ടി ക്ലെയിമിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അതൊരു I P C ഒഫൻസിലെ forged document create ചെയ്യുക എന്നുള്ള ഡോ- ഒരു ഒഫൻസ് വന്നിരിക്കുകയാണ്. ഇത് നടന്നിരിക്കുന്നത് വ- നാദാപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പുറമേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ നാദാപുരം പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസിലേക്കും പ്രതിയെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ അറസ്റ്റിന് ശേഷം ആ കേസിലേക്കും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതാണ്.